വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്കിടയാക്കിയ ഒന്നാണ് ഈ ടെൻ മിനിറ്റ്, അതായത് പത്ത് മിനിറ്റ് ഡെലിവറി സേവനം. പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്തും നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നു എന്നുള്ളതായിരുന്നു പ്രമുഖ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ എല്ലാം അവകാശവാദം. ആ പത്ത് മിനിറ്റ് സേവനം എന്നുള്ളത് ആളുകൾക്ക് വലിയ സ്വീകാര്യത ഉള്ള- ഉള്ളതാണ്. പക്ഷേ റോഡിലും അത് മാത്രമല്ല ഈ ഡെലിവറി ജീവനക്കാരുടെയും ജീവനും ഒരേപോലെ തന്നെ ആപത്തുണ്ടാക്കുന്നതാണ്, അപകടമുണ്ടാക്കുന്നതാണ് എന്ന രൂപത്തിൽ വാർത്തകൾ വന്നിരുന്നു. അതിന് വലിയ സംഭവങ്ങളും ഉണ്ടായിരുന്നു. കേരളത്തിലടക്കം കേരള മോട്ടോർ വാഹന ഗതാഗത വകുപ്പെല്ലാം ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ കോടതി അടക്കം ഇടപെടണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ കേന്ദ്ര ആ, കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഇക്കാര്യത്തിൽ പ്രമുഖ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുമായി സംസാരിച്ചിരുന്നു. അവരോട് നിർദ്ദേശം വെക്കുകയും ഉടൻ തന്നെ തീരുമാനം അറിയിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ നിർദ്ദേശം ഇങ്ങനെയാണ്: ടെൻ മിനിറ്റ് സേവനം, അതായത് പത്ത് മിനിറ്റിനുള്ളിൽ ഡെലിവറി എന്നുള്ള അവകാശവാദം പിൻവലിക്കണം, അതുമായി മുന്നോട്ട് പോകരുത്. ആ അവകാശവാദം ജീവനക്കാരുടെ, തൊഴിലാളികളുടെ, ഡെലിവറി ജീവനക്കാരുടെ എഹ്, ജീവന് ആപത്തുണ്ടാക്കും, ഡ്രോ- റോഡിൽ വലിയ അപകടങ്ങൾ കാരണമാകും. അങ്ങനെ ആ നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ആ നിർദ്ദേശത്തെ ആദ്യം തന്നെ ബ്ലിങ്കിറ്റ് എന്ന് പറയുന്ന പ്രമുഖ ഓൺലൈൻ ആ, വ്യാപാര സേ- സേവനം ആ, സേവന പ്ലാറ്റ്ഫോം അവരത് അംഗീകരിക്കുകയും അവർ അവർ- അവരുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഈ ടെൻ മിനിറ്റ് ഡെലിവറി സേവനം അവസാനിപ്പിക്കുന്നുവെന്ന് അവരുടെ ആ, സൈറ്റുകളിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു.
ശരി.
ഇനി ഉടൻ തന്നെ മറ്റ് ആ, മറ്റ് പ്ലാറ്റ്ഫോമുകൾക്കും ഈ നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ എല്ലാവരും അത് പിൻവലിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വലിയ തീരുമാനമാണ്. കാരണം അടുത്തിടെ ഉണ്ടായ വലിയ റോഡപകടങ്ങൾ, പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലെല്ലാം വലിയ റോഡപകടങ്ങൾ കാരണമായത് ഈ ടെൻ മിനിറ്റ് ഡെലിവറി സേവനമായിരുന്നു. റോഡിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുകയും അമിത വേഗത്തിൽ പാഞ്ഞു പോവുകയും ചെയ്യുന്ന ഡെലിവറി തൊഴിലാളികളുടെ, അത് അവരുടെ ജീവന് മാത്രമല്ല എല്ലാ അർത്ഥത്തിലും വലിയ അപകടം ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ അതിലാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെട്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രി നേരിട്ട് ഇടപെടുന്നു.